ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വൈജയന്തിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയാൻ കേട്ടോ. മേഡം ആന്ധ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ, മേഡത്തിന്റെ ബ്രദറ് അവിടെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ വൈജയന്തിയുടെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയന്തി ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെ ഈ കഥകളൊക്കെ അറിയാമെന്ന് പറയുമ്പോൾ ശാസ്താംകോട്ടയിലല്ലേ മേഡം പഠിച്ചത് എന്നുള്ള ആ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ആകെ തകർന്നു പോയി കേട്ടോ. എന്നിട്ട് അലീന പറയുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാനുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇന്നലെ കയറി വന്ന ഈ വേലക്കാരിക്ക് എങ്ങനെ ഇതൊക്കെ അറിയാൻ കഴിയുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ വൈജയന്തി നിൽക്കുന്നു കേട്ടോ. ഈ സമയം അലീനയാണെങ്കിലോ പറയുന്നത് എങ്ങനെയാണെന്ന് അറിയാതെ വൈജയന്തി ആകെ പകച്ചു പോവാണ്. ഇവളെൻ്റെ കഥകൾ അറിഞ്ഞോ, ഇന്നലെ കയറി വന്ന ഇവൾക്ക് അറിഞ്ഞോ, ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ അറിയുന്നുള്ളൂ, എന്നാൽ ഇവൾ ഇത് അറിഞ്ഞോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീന പറയാണ്, ശാസ്താംകോട്ടയിലെ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് നീ അറിയാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും വൈജയന്തിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വൈജയന്തിയുടെ മുന്നിൽ നിന്ന് അങ്ങ് അലീന പോവുകയാണ്. ഇതേ സമയം മുത്തശ്ശിയുടെ അരികിലെത്തുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ നീ അടുക്കളയിൽ പോയപ്പോൾ വൈജയന്തിയുടെ ദേഷ്യമൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ ആ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്, അതിനുള്ള ചെറിയ ഡോസ് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ എന്ത് ഡോസാടി, എന്താണ് ഈ പെണ്ണിങ്ങനെ ഒപ്പിച്ചും കൊണ്ടിരിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ എൻ്റെ മുത്തശ്ശി അത് പിന്നെ അതൊക്കെ ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയണേ, വൈജയന്തിയെ നിനക്ക് നന്നായി അറിയില്ല, അവൾ എന്തെങ്കിലും മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ, അവൾ ആരോടെങ്കിലും ഒരു വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ആ ആളെ ഇവിടെ നിർത്തില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന അലീന പറയാം, അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശി, അല്ല എൻ്റെ കാര്യമാണ് പിന്നീട് പ്രശ്നമാവുന്നത്, കാരണം നീ പോയി കഴിഞ്ഞാൽ എടി എനിക്കാരും ചെയ്തു തരാനില്ല, അതുകൊണ്ട് നീ വൈജയന്തി എങ്ങനെ പിണക്കണ്ടേ, ഏയ് അങ്ങനെയൊന്നും എന്നെ പറഞ്ഞു വിടില്ല, എനിക്കുള്ള ഓഹരി കിട്ടിയാൽ മാത്രമേ എന്നെ പറഞ്ഞു വിടുള്ളൂ എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ മുത്തശ്ശി നിൽക്കാണ്. നിനക്കുള്ള ഓഹരിയോ, നീ എന്താ ഈ പറയുന്നത്? ആ ഇത് തന്നെ മുത്തശ്ശി. മുത്തശ്ശി ഇത് കേട്ടപ്പോൾ ഒന്ന് പേടിച്ചില്ലേ, ഇതുപോലെ ഒരു ട്രിക്കാണ് ഞാൻ അവിടെയും കൊടുത്തിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ അതും കൂടി അങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും പകച്ചു പോവാണ് കേട്ടോ. മുത്തശ്ശി നീ ആള് കൊള്ളാലോ, നീ എറണാകുളത്ത് പോയതിന് ശേഷം കുറച്ചൊക്കെ പഠിച്ചിട്ട് വന്നിരിക്കുന്നല്ലേ? ആ എറണാകുളത്ത് പോയതിന് ശേഷം കുറച്ചൊക്കെ അവിടെ നിന്ന് പഠിച്ചു, പിന്നെ എൻ്റെ കയ്യിലുള്ള ട്രിക്കും അങ്ങ് എടുത്തു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അലീനക്കാണെങ്കിലോ ബാലചന്ദ്രനും അതുപോലെ ഈ പറയുന്ന വൈജയന്തിയെ എങ്ങനെ വിവാഹം നടന്നു എന്നതിനെ എന്നതിനെ കുറിച്ച് മുത്തശ്ശി തന്നോട് കഥ പറയാ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കഥ കേൾക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്, മുത്തശ്ശി ഞാനൊരു കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടർന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ അലീന. അല്ല മുത്തശ്ശി, അന്ന് എന്നെ എന്നോട് പറഞ്ഞല്ലോ ഇവിടുത്തെ വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും ആ കഥ, അവരുടെ വിവാഹം നടക്കാൻ ആ ഒരു കാര്യമുണ്ടായത് എങ്ങനെയെന്ന് മുത്തശ്ശി എന്നോട് പറയാമെന്ന് പറഞ്ഞില്ലേ? അത് കേട്ട ഉടൻ തന്നെ അല്ല അത് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞില്ലേ, അതാ മുത്തശ്ശി ഞാനും ചോദിക്കുന്നത്, കൈതക്കൽ വീട്ടിലെ ഈ ബാലചന്ദ്രനെ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നുള്ള ആ കഥ മുത്തശ്ശി ഒന്ന് പറയുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങാൻ കേട്ടോ. കാരണം അലീനക്കാണെങ്കിൽ ഈ കഥയുടെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് അറിയണം കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കും. അങ്ങനെ മുത്തശ്ശി പറയണേ, ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്തൊരു തിടുക്കമാണ് ഈ കഥ കേൾക്കാൻ. അല്ല മുത്തശ്ശി പകുതി പറഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് കേൾക്കാൻ നല്ല താല്പര്യമുണ്ട് എന്നിങ്ങനെ അലീന പറയാൻ കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയാണ്, ഈ വൈജയന്തി ഇപ്പൊ കാണുന്നത് പോലെ ഒന്നല്ല, നല്ല ഭംഗിയുള്ളവളാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ സമയം അവൾ പഠിക്കാനൊക്കെ പോകുമ്പോൾ ബാലചന്ദ്രനാണ് അവളെ കൊണ്ടുവിട്ടിരിക്കുന്ന കൊണ്ടുവിട്ടിരുന്നത് എന്നുള്ള സത്യമൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ അത് കേട്ടോടെ തന്നെ അലീന പറയാണ്, അല്ലെങ്കിലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല വൈജയന്തി മേഡത്തിനെ കാണാൻ, മേഡം മുഖം അങ്ങനെ വീർപ്പിച്ചത് കൊണ്ടാണ് മേഡത്തിനെ അങ്ങ് കാണാൻ ഭംഗിയില്ലാത്തതായി തോന്നുന്നു. ആ മുഖം അങ്ങ് വീക്കി കെട്ടിയത് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും ഭംഗിയുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇരിക്കെ ഇവരിങ്ങനെ ഇവരുടെ ഇവൻ്റെ ഇവളുടെ പഠനവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ചെയ്തിരുന്നത് ഈ പറയുന്ന ബാലചന്ദ്രനായിരുന്നു. അതിനിടക്കാണല്ലോ ഗംഗ ഗംഗാധരന്റെ ഭാര്യ മാലിനി പ്രസവിച്ച് കിടന്നപ്പോൾ അവളുടെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് വൈജയന്തിയെ കൊണ്ടുപോയതാണ്. അവിടെ പഠിക്കുകയും ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. പിന്നെ ഗംഗാധരന് അവളുടെ അച്ഛൻ്റെ പോലെ തന്നെ പട്ടാളച്ചിട്ടയിലാണ് എല്ലാവരെയും വളർത്തുന്നത്. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എന്ന സത്യം മുത്തശ്ശി ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. കേട്ടോ അങ്ങനെ അച്ഛന് സമാധാനമുണ്ടായിരുന്നു ഗംഗാധരന്റെ കൂടെ പറഞ്ഞു വിടാൻ. കാരണം ഗംഗാധരൻ നല്ല സ്ട്രിക്റ്റോട് കൂടി മകളെ വളർത്തും എന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ളവർ അങ്ങനെയൊന്നുമല്ല കേട്ടോ, മറ്റുള്ളവർ അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല. വൈജയന്തിക്ക് അവിടെ നല്ല സുഖമായിരുന്നു എന്ന് പറയണം കേട്ടോ. അങ്ങനെ അവൾ തുടർന്ന് അവളുടെ പഠിപ്പും ഡിഗ്രിയും പി ജിയും ഒക്കെ അവൾ അവിടെ നിന്ന് എടുത്തു. എന്നാൽ ഈ സമയം ഗംഗാധരന് പിന്നെയാണ് സ്ഥലം മാറ്റം കിട്ടിയത്. അങ്ങനെയാണ് അവൾ ആന്ധ്രയിൽ നിന്നും കൊല്ലമ്പള്ളി കൊല്ലോട്ട് എന്ന് പറയുമ്പോഴേക്കും അലീന ചോദിക്കുകയാണ്, കൊല്ലമ്പള്ളിയിലോട്ടാണോ വന്നത് എന്നുള്ള സത്യം ചോദിക്കുമ്പോൾ മുത്തശ്ശി അല്ല, സഹോദരനുണ്ട്, അവന്റെ വീട്ടിലോട്ടാണ്, രാഹുൽ അവന്റെ വീട്ടിലോട്ടാണ് വന്നത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ആ ഒരു പറച്ചിൽ പറയുമ്പോൾ സ്വന്തം വീട്ടിലോട്ട് വരാതെ ഈ വീട്ടിലോട്ട് വരാതെ എന്തിനാണ് ഇപ്പൊ ജ്യേഷ്ഠന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയത് എന്ന സംശയം അലീനക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അലീന ചോദിക്കുകയാണ്, അതെന്താ മുത്തശ്ശി ഇങ്ങോട്ട് കൊണ്ടുവരാതെ വൈജയന്തി മേഡത്തെ അങ്ങോട്ട് കൊണ്ടുപോയത്? അതൊന്നും പറയണ്ട മോളെ, അതൊക്കെ വലിയൊരു കഥയാണ്, ആ കഥ പറയാൻ നിന്നാൽ ഇപ്പോഴൊന്നും തീരില്ല എന്ന് പറയുമ്പോൾ അതെന്താ മുത്തശ്ശി എന്ന് പറഞ്ഞ് അലീന വീണ്ടും സംസാരിക്കുമ്പോൾ മുത്തശ്ശിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ അലീന മാറ്റി പിടിക്കാണ്, അല്ല മുത്തശ്ശി, ഈ വൈജയന്തി മേഡത്തിന്റെ സ്വഭാവം ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എന്ന് മുത്തശ്ശി പറഞ്ഞിടും. പിന്നെ എന്താ വൈജയന്തി മേഡത്തിന്റെ സ്വഭാവത്തിന് ഇത്ര വലിയ വ്യത്യാസം വരാൻ കാരണം എന്ന് ചോദിക്കാൻ കേട്ടോ. ഇതങ്ങ് പറയുമ്പോൾ മുത്തശ്ശിയുടെ കിളി പോവാണ്. ഈശ്വര, ഈ പെൺകുട്ടി എന്താ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്, ഇതിനെന്തുത്തരാണ് ഞാൻ നൽകുക എന്നുള്ള ആ പേടിയോട് കൂടി നിൽക്കണം കേട്ടോ. ഈ സമയം അത് പിന്നെ അവളുടെ സ്വഭാവം അങ്ങനെയൊക്കെ മാറി, അവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ അവൾ ശാസ്താംകോട്ടയിൽ തന്നെ നിൽക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. പിന്നീട് എല്ലാവരും കൂടി നിർബന്ധിച്ച് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ആ സമയം അലീനയുടെ സംശയം വിടുന്നില്ല. അല്ല, അപ്പൊ ശരിക്കും അന്ന് കൊണ്ടുപോയവരെവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവരൊക്കെ റിട്ടയർഡ് ആയില്ലേ, അവരൊക്കെ ഇപ്പൊ അവരുടെ ആ ഒരു സ്ഥലത്തുണ്ട് എന്ന സത്യം ഇങ്ങനെ വെളിപ്പെടുത്തണം കേട്ടോ. ഇതേ സമയം അലീന വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കും. മുത്തശ്ശിക്ക് ഉത്തരം പറയാൻ കിട്ടുന്നില്ലെന്ന് കാണുമ്പോൾ അലീന പറയണ, അല്ല മുത്തശ്ശി, അവിടെ ഏകദേശം എത്ര വർഷത്തോളം നിന്നു എന്ന് ചോദിക്കാൻ കേട്ടോ. എന്താപ്പോ അങ്ങനെ ചോദിക്കാൻ, എന്തിനാ നീ ഇതൊക്കെ ചോദിക്കുന്നത്? അല്ല, ഒരു വർഷത്തോളാണോ?
അതെങ്ങനെ നിനക്കറിയാം എന്നുള്ള ഭാവത്തിൽ നിൽക്കാണ്. അല്ല, ഞാൻ കണക്ക് കൂട്ടുമ്പോൾ അങ്ങനെയാണ്. ഇതെന്താ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നിന്റെ കണക്കൂട്ടലുകൾ കുറച്ച് കൂടി പോകുന്നുണ്ട് കേട്ടോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ, അല്ല മുത്തശ്ശി, ഞാൻ ചോദിച്ചത് കറക്റ്റ് തന്നെയല്ലേ? അത് കേട്ടോടെ തന്നെ മുത്തശ്ശി പറയാ, ആ ഒരു ഒന്നൊന്നര വർഷമൊക്കെ അവൾ അവിടെ നിന്നു, പിന്നീട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, പിന്നീട് അവളുടെ കല്യാണപ്രായമൊക്കെ ആയല്ലോ, അപ്പൊ അവളുടെ കല്യാണം കഴിക്കാൻ. അതെന്താ മുത്തശ്ശി കല്യാണപ്രായം ആയല്ലോ? അല്ല പിന്നെ അങ്ങനെ വെച്ചും കൊണ്ടിരിക്കാനും പറ്റാത്തൊരു സാഹചര്യം. അതെന്താ മുത്തശ്ശി അങ്ങനെ ഒരു സാഹചര്യം? നീ പറയുന്നത് അങ്ങ് ഞാനങ്ങ് പറയുന്നത് നീ കേൾക്ക്, അതല്ലെങ്കിൽ ഞാൻ ഈ കഥ ഇവിടെ വെച്ച് നിർത്തുമെന്ന് പറയുമ്പോൾ, അയ്യോ വേണ്ട മുത്തശ്ശി, മുത്തശ്ശി പറ എന്നും പറഞ്ഞിട്ട് അലീന വീണ്ടും മുത്തശ്ശിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ് കേട്ടോ കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയാണ്, അവളെ തിടുക്കം കൂട്ടി തന്നെ അവളുടെ വിവാഹാലോചന ഞങ്ങൾ നടത്തി, പക്ഷെ വിചാരിച്ചതുപോലെയൊന്നുമല്ല അവളുടെ വിവാഹം നടന്നില്ല. ഒരുപാട് ആലോചനകൾ വന്നു, പക്ഷേ നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നീട് ഞങ്ങളൊരു തീരുമാനമെടുത്ത് ഗംഗാധരേട്ടനും മറ്റുള്ളവരെല്ലാം ചേർന്നിട്ട് ഞങ്ങൾ ബാലചന്ദ്രനെ തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. അതെന്താ മുത്തശ്ശി വിവാഹം അങ്ങനെ നടക്കാത്തത്? അത് പിന്നെ അവിടെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. എന്ത് പ്രശ്നം മുത്തശ്ശി കഴിഞ്ഞത്? അപ്പൊ അലീന ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പെട്ടുപോവാണ് കേട്ടോ. പെട്ടെന്ന് എൻ്റെ വായിൽ നിന്ന് ഓരോന്ന് വീഴുന്നത് അതിന്മ കയറി അലീനെ പിടിക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശിയുടെ ഉള്ളിൽ സംശയം വീണു. അങ്ങനെ അലീന വീണ്ടും ചോദിച്ചു തുടങ്ങണം കേട്ടോ, എന്താ മുത്തശ്ശി എന്നിട്ട് ഈ വൈജയന്തി മേഡം എങ്ങനെയാണ് ബാലചന്ദ്രൻ ബാലചന്ദ്രനെ കല്യാണം കഴിച്ചത് എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ, അതൊന്നും പറയണ്ട, ഇവിടുത്തെ ഒരു ആശ്രിതനായിട്ടാണല്ലോ അവൻ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം വൈജയ്ക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. വൈജയുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. വൈജ നല്ല ദേഷ്യവും വാശിയൊക്കെ ഉണ്ടായിരുന്നു. ആ കഥകൾ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു നെഞ്ചിടിപ്പുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്കിങ്ങനെ ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ കഥകൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ മുത്തശ്ശിക്ക് തന്നെ ഉള്ളിലൊരു ഭയം, അന്ന് അനുഭവിച്ച ആ ഭയം മുത്തശ്ശിയുടെ ഉള്ളിൽ വീണ്ടും വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ അലീന അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഉടൻ തന്നെ മുത്തശ്ശി പറയാണ്, എങ്ങനെയൊക്കെയോ എല്ലാവരും കൂടി നിർബന്ധിച്ച് അവളെ ആ വിവാഹം അങ്ങ് കഴിപ്പിച്ചു, ബാലചന്ദ്രനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിച്ചു. എന്നിട്ട് വിവാഹം കഴിഞ്ഞിട്ട് എന്തായി എന്ന് അലീന ചോദിക്കൂട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണം, വിവാഹം കഴിഞ്ഞിട്ട് എന്ത്, അവള് ബാലചന്ദ്രന്റെ വീട്ടിലോട്ട് പോകാനൊന്നും ആദ്യം ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്തിനാ ബാലചന്ദ്രനെ പോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. പതിയെ പതിയെ അവർ തമ്മിലിങ്ങനെ അടുത്തു. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ബാലചന്ദ്രന്റെ വീട്ടിലോട്ട് പോയി. എന്നാലും അവളുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. ബാലചന്ദ്രനോട് എപ്പോഴും വഴക്കിട്ടിട്ടും ദേഷ്യപ്പെട്ടിട്ടും അങ്ങനെയൊക്കെയാണ്. പിന്നെ ബാലചന്ദ്രനായ കാരണമാണ് അവളെ സഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പൊ ഈ കഥകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിക്ക് നല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ട് കേട്ടോ. ബുദ്ധിമുട്ട് മുത്തശ്ശി ഇങ്ങനെ ശ്വാസത്തിന് ഇടർച്ചൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശി പറയണം, മോളെ അലീനെ, ഇനി എനിക്ക് കഥ പറയാൻ വയ്യ, ഇനി ഞാൻ പിന്നെ ഒരു ദിവസം പറയാം, ഞാനൊന്ന് കിടക്കട്ടെ. ശരി മുത്തശ്ശി, എങ്കിൽ മുത്തശ്ശി കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് അലീന മുത്തശ്ശിയെ കിടത്താണ് കേട്ടോ. പക്ഷെ മുത്തശ്ശിയാണെങ്കിൽ ആ കഴിഞ്ഞ കഥ വല്ലാതെ മനസ്സിനെ അലട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയം അലീന അങ്ങനെ താഴെ കിടക്കുകയാണ്. അപ്പൊ അലീനയുടെ ഉള്ളിലാണെങ്കിലോ മുത്തശ്ശി പറയുന്ന കഥയിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ട് കേട്ടോ. കാരണം മുത്തശ്ശി എല്ലാ കഥയും അങ്ങ് വിട്ടു പറയുന്നില്ല. അതെന്തായിരിക്കും കാരണം? അനുവേട്ടൻ പറഞ്ഞതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അലീനയുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ വിള്ളൽ വീഴുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വൈജയന്തി ആണെങ്കിലോ അലീന പറഞ്ഞ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. തൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് തകർന്നു പോയിരിക്കുകയാണ്.
അങ്ങനെ അലീന പറഞ്ഞ ആദ്യം പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ അകത്തോട്ട് പോയ അങ്ങനെ കൈപ്പൊള്ളിയവർ മാത്രം പേടിച്ചാൽ പോരെ, മറ്റുള്ളവരെന്തിനാ പേടിക്കുന്നതെന്ന് പറഞ്ഞത് ശരിക്കും തൻ്റെ ഉള്ളിൽ ചെറിയൊരു വിത്തിട്ടതുപോലെ തന്നെയാണ് കേട്ടോ സംസാരിച്ചിരിക്കുന്നത്. പിന്നീട് അലീന പറഞ്ഞത് ശാസ്താംകോട്ടയിലെ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്കറിയാനുണ്ട് എന്നുള്ള വാക്കും കൂടി അങ്ങ് പറയുമ്പോൾ തൻ്റെ ഉള്ളിൽ ശരിക്കും പേടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ കയറി വന്ന ഈ വേലക്കാരി പെണ്ണിനെ എങ്ങനെ എൻ്റെ പൂർവ്വകാല ചരിത്രം അറിഞ്ഞു, അതെങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതുവരെ ആരും അറിയാത്ത ഈ രഹസ്യം എങ്ങനെ ഇവളറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ ബാലചന്ദ്രൻ, എന്താ അലീന നീ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്? അപ്പോഴേക്കും എന്താ ബാലേന്ദ്ര പറഞ്ഞത്? അല്ല നീ എന്താ ഉറങ്ങുന്നൊന്നുമില്ലേ? ആ ഉറങ്ങണം. അപ്പോഴേക്കും നീ ഉറങ്ങുന്നില്ലെങ്കിൽ ഉറങ്ങണ്ട, ഞാൻ ഉറങ്ങട്ടെ, എനിക്ക് നാളെ കടയിലോട്ടൊക്കെ പോകാനുള്ളതാ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ കിടക്കുന്നു കേട്ടോ. പക്ഷേ ഇവിടെ എങ്ങനെ കിടന്നിട്ടും വൈജയന്തിക്ക് ഉറക്കം കിട്ടുന്നില്ല. അലീന പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ച് തന്നെ തൻ്റെ മനസ്സിലിങ്ങനെ തറഞ്ഞിരിക്കുകയാണ്. എങ്ങനെ ഇവള് ഇന്നലെ വന്ന വേലക്കാരി, ആരും അറിയാത്ത ഒന്നോ രണ്ടോ പേര് മാത്രം അറിയുന്ന ഈ രഹസ്യം അവൾ എങ്ങനെ എൻ്റെ പൂർവ്വകാല ചരിത്രം അറിഞ്ഞു എന്നിങ്ങനെ ആലോചിച്ച് അപ്പുറം ഇപ്പുറം ഇങ്ങനെ തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന മുത്തശ്ശിയാണ് കേട്ടോ. മുത്തശ്ശി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ്. അലീനയാണെങ്കിൽ നല്ല ഉറക്കത്തിലോട്ട് പോയിട്ടുണ്ട്. ആ സമയം മുത്തശ്ശിക്ക് വേദന സഹിക്കുന്നില്ല, നെഞ്ചു വല്ലാതെ വേദനിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ കിടന്ന് കരയാണ് കേട്ടോ. ഇതേ സമയം അലീന പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എൻ്റെ നെഞ്ച് വല്ലാതെ വേദനിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അലീനയാണെങ്കിലോ തൈലം ഇട്ടിട്ടും വെള്ളം കൊടുത്തും ബാമ ഇട്ടിട്ടും ഒരുപാട് മുത്തശ്ശിയെ താൻ തന്നെ അസുഖം മാറ്റാൻ നോക്കൂട്ടോ. പക്ഷേ അതുകൊണ്ടൊന്നും മുത്തശ്ശിയുടെ വേദന മാറില്ല. മുത്തശ്ശി കരഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഈ സമയം പിന്നീട് അലീനക്ക് തോന്നുന്നത് ഇവരോട് ചെന്ന് വിവരം പറഞ്ഞേക്കാം എന്ന് തന്നെയാണ് കേട്ടോ അലീനക്ക് തോന്നുന്നത്. അങ്ങനെ അലീന ഓടിച്ചെന്ന് ബാലചന്ദ്രന്റെ ഈ പറയുന്ന വൈജയന്തിയുടെയും കതക് തട്ടാണ് കേട്ടോ. കതക് തട്ടാൻ ഒരുങ്ങുമ്പോൾ അലീനയുടെ ഉള്ളിൽ ഒരു മടിയുണ്ട് കേട്ടോ. എങ്ങനെ ഇവരുടെ റൂമിന്റെ കതക് തട്ടും എന്നിങ്ങനെ ചിന്തിച്ച് കുറച്ച് നിമിഷം അവിടെ നിൽക്കുമെങ്കിലും കൂടി പിന്നീട് ഒന്നും മടി ഒന്നും നോക്കില്ല, പെട്ടെന്ന് ആ കതകങ്ങ് തട്ടുകയാണ് കേട്ടോ. അതോടുകൂടി ബാലചന്ദ്രൻ പുറത്തു വരികയാണ്. ഈ സമയം ഉറങ്ങാതെ കിടക്കുന്ന വൈജയന്തിയും പുറത്തു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ എന്താ എന്ന് ചോദിക്കാണ് കേട്ടോ. മുത്തശ്ശിക്ക് തീരെ സുഖമില്ല, മുത്തശ്ശി വേദന കൊണ്ട് പുളയുന്നു എന്ന് പറയട്ടെ. ഇത് കേട്ട് വൈജയന്തിയും പുറത്തു വരികയാണ്. അപ്പോഴേക്കും തീരെ സുഖമില്ല, കരയുന്നു, ഒരുപാട് നേരമായി എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയണ ശരി ഞാൻ വണ്ടി എടുക്കട്ടെ, നിങ്ങൾ പെട്ടെന്ന് പുറത്തോട്ട് കൊണ്ടുപോവാ എന്ന് പറയണേ. അങ്ങനെ പിന്നീട് വൈജയന്തിയും അലീനയും കൂടി വീൽചെയറിൽ ഇരുത്തിയിട്ട് മുത്തശ്ശിയെ ഇങ്ങനെ പുറത്തോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രൻ കാറൊക്കെ തിരിച്ചിടുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രനും വൈജയന്തിയും കൂടിയിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് മുത്തശ്ശിയെ കൊണ്ടുപോകുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അലീനയാണെങ്കിലും ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുകയാണ്. മുത്തശ്ശിക്ക് ഇനിയിപ്പോൾ ഞാൻ കഥകൾ ചോദിച്ചത് കൊണ്ടാണോ അതോ മുത്തശ്ശിയുടെ ആ വീഴ്ചയെ മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ? മുത്തശ്ശിയെ വീഴുന്ന സമയത്ത് ഞാൻ പിടിക്കാത്തത് കൊണ്ട്, എന്നെ പിടിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ആ ഒരു കുറ്റബോധം അലീനക്കുള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് ഇവർ ഡോക്ടറെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ മുത്തശ്ശിയെ പരിശോധിക്കുകയാണ്. ഇതേ സമയം ഡോക്ടർ പറയണ കാലിലെ പ്ലാസ്റ്റർ ഇപ്പോൾ വെട്ടാരായിരുന്നു, പക്ഷേ ഇപ്പോൾ മുതുകിലെ ഈ ചതവ് കൊണ്ട് ഇനിയും കിടക്കേണ്ടി വരും, ഒരു രണ്ട് മാസത്തോളം ഏകദേശം ബെൽറ്റ് ഇടണം എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന വൈജയന്തിക്ക് ആകെ സങ്കടമാവുകയാണ്. തൻ്റെ അമ്മ ഇനിയിപ്പോൾ നടക്കാൻ ഒരുങ്ങുന്ന സമയത്ത് താൻ കാരണം വീണ്ടും ഇങ്ങനെ ഉണ്ടായല്ലോ. അപ്പോൾ ഇതേ സമയം മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് വൈജയന്തിയുടെ മുഖത്ത് നോക്കിയിട്ട് നിൻ്റെ വാശി കാരണമാണ്, അലീന പിടിക്കായിരുന്നെങ്കിൽ എനിക്കിത് സംഭവിച്ചിരുന്നില്ലല്ലോ, എനിക്ക് നടക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും പണി കിട്ടിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ വൈജയന്തി അവിടെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് അവിടെ നിന്ന് പോരാണ്. എന്നാൽ ഈ സമയം ഇവരെ കാണാത്തത് കൊണ്ട് ടെൻഷനായിട്ട് ഇങ്ങനെ അലീന നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ ഇവർ കടന്നു വരുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയണേ, എന്ത്, എനിക്കിനി എണീറ്റ് നടക്കാൻ പറ്റില്ല, രണ്ട് മാസം ഇനിയും കട്ടിലിൽ തന്നെ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിന്തിക്കെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം മുത്തശ്ശിനെ കൊണ്ടിട്ട് അങ്ങ് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അലീന അലീനയുടെ മുന്നിൽ വെച്ച് മുത്തശ്ശി ചോദിക്കുക, അല്ല നീ ഇവളെ പറഞ്ഞു വിടുക എന്നല്ലേ പറഞ്ഞത്, ഇനി എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആരാ ഉണ്ടാവും? ആ ഞാൻ പല തീരുമാനങ്ങളും പറഞ്ഞേക്കും, അത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും എനിക്കറിയാം എന്നൊക്കെ വൈജയന്തി പറയണം കേട്ടോ. അങ്ങനെ അലീന വീണ്ടും അവിടെ നിൽക്കുന്ന ആ ഒരു രംഗമാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാൻ.